ഡോക്ടേഴ്സ് ദിനത്തിൽ താന്ന്യം ഗവൺമെന്റ് ആശുപത്രിയിലെ ഡോക്ടർമാരെ പെരിങ്ങോട്ടുകര നെഹ്റു സ്റ്റഡി സെന്റർ and cultural forum ആദരിച്ചു.
നെഹ്റു സ്റ്റഡി സെന്റർ ചെയർമാനും ഗ്രാമപഞ്ചായത്ത് അംഗവുമായ ആന്റോ തൊറയൻ ഉദ്ഘാടനം ചെയ്തു. സൂപ്രണ്ട് ഡോക്ടർ എം പി ദീപ, ഡോക്ടർമാരായ മനു എം ഗോപാൽ, നസീറ അഹമ്മദ് ഹുസൈൻ എന്നിവരെ ആദരിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർ പി പി ദേവദാസ്, നിസാർ കുമ്മങ്കണ്ടത്ത്, പ്രമോദ് കണിമംഗലത്ത്, സാജൻ കുറ്റിക്കാട്ടുപറമ്പിൽ എന്നിവർ സംസാരിച്ചു. സമൂഹത്തിന് ഒഴിച്ചുകൂടാൻ സാധിക്കാത്തതാണ് വൈദ്യശാസ്ത്രമെന്നും അതിന് നേതൃത്വം നൽകുന്ന ഡോക്ടർമാർ സമൂഹത്തിന് അഭിമാനമാണെന്നും സ്റ്റഡി സെന്റർ പ്രവർത്തകർ പറഞ്ഞു.
ഇവർക്കൊക്കെ ആദ്യമേ തന്നെ ഡോക്ടേഴ്സ് ദിനത്തിന്റെ മംഗളങ്ങൾ ആദ്യം നേരുകയാണ്. നമുക്കറിയാം, ഏറ്റവും ഏതൊരാൾക്കും ഏറ്റവും അത്യാവശ്യം ഒരു മനുഷ്യ ശരീരത്തിന് പറ്റുന്ന അല്ലെങ്കിൽ മനസ്സിന് പറ്റുന്ന ക്ഷീണം അകറ്റാനായിട്ട് നമ്മൾ ഏറ്റവും ഏറ്റവും കൂടുതൽ ജനങ്ങളുമായി, സാധാരണക്കാരുമായി, അല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ മുന്നോട്ടുള്ള യാത്രയിൽ എന്നും സഹചാരികളായിട്ടുള്ള ആളുകളാണ് ഡോക്ടർമാർ. അപ്പോൾ ആ ഡോക്ടർമാരെ നമുക്കറിയാം, കഴിഞ്ഞ കൊറോണ കാലമൊക്കെ നമ്മളെ പഠിപ്പിച്ചതും നമുക്ക് വേണ്ടി സർവീസ് ചെയ്തതുമൊക്കെ നമുക്ക് മറക്കാൻ സാധിക്കില്ല. കാരണം ആരോഗ്യരംഗത്തെ എല്ലാവരും ഒത്തൊരുമിച്ചതിന്റെ ഫലമായിട്ടാണ് നമ്മുടെ ഇവിടെ മരണസംഖ്യ കുറയുകയും അതുപോലെ അതുമായി ബന്ധപ്പെട്ടുള്ള.